നമുക്ക് ബാലിന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് ധർമ്മൻ കൃഷ്ണമംഗലത്തോട് ഗുഡ് ബൈ പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി കഴിയുമ്പോൾ ആനന്ദനും അച്യുതനും ഒക്കെ എന്ത് ചെയ്യണമെന്നറിയില്ല, വല്ലാത്തൊരു ഞെട്ടലായിരുന്നു. അപ്പോഴേക്കും അനന്തൻ ഇന്ദിരാമ്മയെ കുറ്റപ്പെടുത്തി, അമ്മയ്ക്ക് പറയാൻ മേലായിരുന്നു അവനോട് പോകണ്ടെന്ന്. അമ്മ എന്താ അമ്മ അങ്ങനെയൊക്കെ തുടങ്ങണേ? അവൻ കുറെ കാലത്തിന് ശേഷം ഇങ്ങോട്ടേക്ക് വന്നായിരുന്നു, അവൻ ഇവിടെ നിൽക്കുമായിരുന്നെങ്കിലോ ആ ദേവമംഗലത്തെ ബാലിനെ തോൽപ്പിക്കായിരുന്നു. ഇതിപ്പം നമ്മൾ തോറ്റുപോയില്ലേ? ഇന്ദിരാമ്മ പറഞ്ഞു, നിനക്കൊക്കെ തോൽപ്പിക്കുന്നതിന്റെ കണക്ക് മാത്രമേ ഉള്ളൂ, നിനക്കൊക്കെ അവന്റെ ജീവിതത്തെക്കുറിച്ച് അറിയത്തില്ല ധർമ്മന്റെ. അല്ലെങ്കിലും ഇപ്പൊ അച്യുതൻ എന്താ ചെയ്തത്? ഒരിക്കലും അവൻ ചെയ്യാൻ പാടുള്ള കാര്യമായിരുന്നോ? ബാലിനെ കുറിച്ച് അവൻ നല്ലത് രണ്ട് വാക്ക് പറഞ്ഞേന് നീയൊക്കെ അവന്റെ കർണത്തടിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? പിന്നെ ധർമ്മം നിന്നോണ്ടാ ഞാനൊന്നും മിണ്ടാത്തെ. അല്ലെങ്കിൽ ധർമ്മം പറഞ്ഞാൽ എന്താ തെറ്റിരിക്കുന്നേ? ബാലിനെ നീയൊക്കെ കണ്ടുപഠിക്കണം. സ്വന്തം കൂടപ്പറപ്പല്ല, ഭാര്യയുടെ സഹോദരനാ. എന്നിട്ട് പോലും ധർമ്മനെ അവൻ എങ്ങനെയാ കാണുന്നേ? സ്വന്തം പോലെയല്ലേ കണ്ടും കരുതിയും വരുന്നേ. അത് മാത്രമല്ല, ധർമ്മനോട് ബാലൻ എന്ത് സ്നേഹമാ, അതുപോലെ തന്നെ തിരിച്ച് ബാലനോടും അതെ. എടാ, നിന്നോടൊക്കെ എന്റെ നാലിലൊന്ന് സ്നേഹം കാണിക്കുന്നുണ്ട്. എന്തുകൊണ്ടാ? നിന്റെയൊക്കെ സ്വഭാവം കൊണ്ട്. നീയൊക്കെ എപ്പോഴെങ്കിലും സ്നേഹത്തോടെ അവനോടൊരു വാക്ക് സംസാരിച്ചിട്ടുണ്ടോ? ഇല്ല. ആഹാരം കഴിക്കാൻ വന്നിരുന്നാലും കുറ്റപ്പെടുത്തലുകൾ, എപ്പോഴും കുറ്റപ്പെടുത്തലുകൾ മാത്രം. അവനൊരു പാവം ആയതുകൊണ്ട് ഇത്ര സമയം ഇവിടെ നിന്നു. അവന്റെ സ്ഥാനത്ത് വേറെ ആരാണെങ്കിലും നിന്റെയൊക്കെ കർണത്തടിച്ചിട്ട് ഇറങ്ങിപ്പോയേനും. അവനായതുകൊണ്ട് ഇത്രയൊക്കെയല്ലേ ചെയ്തോളൂ. അലോക് പറഞ്ഞു, അല്ല അപ്പം മുത്തശ്ശി എന്താ ധർമ്മൻ ചെറിയച്ഛനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കണം? പിന്നല്ലാതെ എനിക്ക് അവനെ സപ്പോർട്ട് ചെയ്യാതിരിക്കാൻ പറ്റുമോ? അവന്റെ കല്യാണം എങ്ങനെയെങ്കിലും നടക്കട്ടെ എന്നത് കരുതിയിട്ടാ ഞാനൊന്നും മിണ്ടാതിരുന്നേ. അല്ല, അവിടെ ചെന്ന് ഗോമതി സ്റ്റോഴ്സ് ബാലൻ അവന്റെ കല്യാണം നടത്തിയ നിനക്കൊക്കെ കുറച്ചിലല്ലേ? നീയൊക്കെ അത് മുടക്കാൻ ശ്രമിക്കൂലോ. സ്വന്തം ചോരയാന്ന് പോലും നീയൊന്നും കണക്ക് കൂട്ടില്ല. പക്ഷെ ഇവിടെ വന്നാലെങ്കിലും അവന്റെ കല്യാണം നടക്കുമല്ലോ എന്ന് ഞാൻ പ്രതീക്ഷിച്ചു. പക്ഷെ നീയൊക്കെ എന്താ ചെയ്തേ? അവൻ ഇവിടുന്ന് ശരിക്കും പറഞ്ഞ് ഓടിക്കുമല്ലേ ചെയ്തേ? രാജശ്രീ പറഞ്ഞു, അതിനാരാരെ ഓടിച്ചെന്നാ പറഞ്ഞേ? ധർമ്മ സ്വന്തം ഇഷ്ടപ്രകാരം പോയതല്ലേ അമ്മേ? സ്വന്തം ഇഷ്ടപ്രകാരം. എടാ എടി, അവൻ ഇവിടെ വന്നു കഴിഞ്ഞപ്പം ഇത്രയെങ്കിലും സ്നേഹം അവനോട് കാണിക്കുമായിരുന്നെങ്കിൽ അവൻ ഈ വീട്ടിൽ നിന്ന് പോവില്ലായിരുന്നു. ഒരടിമയെ പോലെ അവനിവിടെ കഴിഞ്ഞേനും. പക്ഷെ ആ സമയത്തൊക്കെ എല്ലാരും കാണിച്ച എന്താന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. കൂടുതലൊന്നും പറയണ്ട. അതും പറഞ്ഞ് ഇന്ദിരാമ്മ അങ്ങോട്ട് കയറിപ്പോയി. നന്ദിത പറഞ്ഞു, അവനോട് കാണിച്ച എന്താണ് മോശമായി അച്യുത, അവനെ തല്ലേണ്ട കാര്യമില്ലായിരുന്നു. അല്ല ചേച്ചി എന്ത് വർത്താനേ പറയണേ? അവൻ പറഞ്ഞ കേട്ടില്ലേ? അവൻ പറഞ്ഞ കേട്ടു. പക്ഷെ അതൊക്കെ ക്ഷമിച്ച് സഹിച്ച് നമ്മൾ നിൽക്കണായിരുന്നു. അവന്റെ ഭാഗത്ത് ന്യായമുണ്ടെന്ന് അവന് തോന്നിയിട്ടില്ല അവൻ അങ്ങനെയൊക്കെ പറയണേ. അതും പറഞ്ഞ് നന്ദിത അങ്ങോട്ട് കയറിപ്പോയി. ആ സമയത്ത് ധർമ്മൻ ഗോമതി സ്റ്റോഴ്സ് ബാലന്റെ വീട്ടിലേക്ക് കയറി ചെല്ലുക, ദേവമംഗലത്തേക്ക്. അങ്ങനെ കയറി ചെല്ലുന്ന സമയത്ത് ആഹാരം കഴിക്കാതെ എല്ലാവരും ഡൈനിങ് ടേബിളിലുണ്ട്. ബാലൻ ഗോമതിയുടെ മുറിയിലായിരുന്നു.
ഗോമതിനെ എങ്ങനെയൊന്ന് അനുനയിപ്പിച്ച് കൊണ്ടുവരണം. അതിനു വേണ്ടിയിട്ട് ഗോമതി വന്നാൽ മാത്രമേ ബാക്കിയുള്ളവരൊക്കെ ആഹാരം കഴിക്കുള്ളൂ. അപ്പോഴേക്കും ആണ് ധർമ്മൻ അങ്ങോട്ട് ചെല്ലുന്നത്. ധർമ്മനെ കണ്ടതും മീനാക്ഷി പറഞ്ഞു, അതേ മാമൻ വന്നു. എല്ലാവരും ഇവിടെ ഞെട്ടലോടെ നോക്കുമ്പോ ധർമ്മം നിൽക്കുന്നു. ധർമ്മം ബാഗൊക്കെ പെട്ടെന്ന് അവിടെ താഴെ വെച്ചിട്ട് അവരുടെ അടുത്തേക്ക് വന്നു. ആര്യം വന്നിട്ട് ഓടി വന്ന് കെട്ടിപ്പിടിച്ചു ധർമ്മനെ. മാമൻ ഇപ്പോഴെങ്കിലും വരാൻ തോന്നിയല്ലോ. അങ്ങനെ എല്ലാവരും ഭയങ്കര സന്തോഷത്തില. അപ്പൊ ധർമ്മന്റെ ശബ്ദം കേട്ട് കഴിഞ്ഞപ്പോ ഗോമതിയും ബാലനും മുറിക്കകത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നു. ധർമ്മനെ കണ്ടപ്പോ അവർക്ക് സന്തോഷമായി. ഗോമതി ചോദിച്ചു, എടാ ധർമ്മ, നീ ഇങ്ങോട്ടേക്കായിട്ട് വന്നതാണോ? അതോ ഇനി ഇപ്പൊ ഇത്തിരി കഴിയുമ്പോ നീ പോവോ? ഗോമതിക്ക് അതൊക്കെയായിരുന്നു ടെൻഷൻ. എന്നാലും നീ പോവേണ്ട ഒരു കാര്യമില്ലായിരുന്നു. എന്തിനാണ് നീ ഇവിടുന്ന് ഇറങ്ങിപ്പോയത്? അത് എന്നോട് അളിയൻ പറഞ്ഞിട്ടാ പോയത്. അളിയൻ പറഞ്ഞിട്ടല്ലേ ഞാൻ പോയത്, അല്ല ഞാൻ ഇവിടുന്ന് പോകുമായിരുന്നോ? ബാലൻ പറഞ്ഞു, നിന്നോട് ആരുടെ ഇപ്പോഴും ഇങ്ങോട്ട് കയറി വരാൻ പറഞ്ഞേ? അതെ അളിയ, കൂടുതൽ ഡയലോഗും നാടകമൊന്നും വേണ്ട, എല്ലാ കാര്യങ്ങളും എനിക്കറിയാം. അതുകൊണ്ടേ അളിയന്റെ നാടകമൊന്നും ഇനി എൻ്റെ അടുത്ത് എടുക്കാൻ പറ്റില്ല. ഇനിയിപ്പൊ അളിയനെ ഇവിടുന്ന് അടിച്ചിറക്കിയാലും ഞാൻ ഈ വീട്ടിൽ നിന്ന് പോകുന്നു തോന്നുന്നുണ്ടോ? ഇല്ല. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, അല്ല എന്താ മാമ കാര്യം? മാമൻ എന്തിനാ ഇവിടുന്ന് ഇറങ്ങിപ്പോയത്? അച്ഛൻ എന്തുകൊണ്ടാ അങ്ങനെ പറഞ്ഞേ? അതോ അത് എന്റെ കല്യാണം നടക്കാൻ വേണ്ടിട്ട്. കല്യാണം നടക്കാനോ? അതെ. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, ധർമ്മ വേണ്ട, അളി ഇനി കൂടുതലൊന്നും പറയണ്ട, ഞാൻ പറഞ്ഞോളാം. അപ്പോഴേക്കും ഗോമതി ചോദിച്ചു, എന്താണ് ധർമ്മ കാര്യം എന്താ? ബാലേട്ടനോട് ഞങ്ങൾ അപ്പം മുതൽ ചോദിക്കുന്ന എന്താ കാര്യം. പക്ഷേ എങ്കിൽ ബാലേട്ടൻ അതൊന്നും പറയാൻ കൂട്ടാക്കിയില്ല. ധർമ്മം പറഞ്ഞു, അമ്മയെ കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞത്. ഇവിടെ നിന്നാ ചേട്ടന്മാരുടെ കല്യാണം മുടക്കും, അപ്പൊ അതുകൊണ്ട് അവിടെ ചെന്ന് നിന്ന് എന്റെ കല്യാണം നടക്കട്ടെ എന്ന് കരുതിയിട്ടാ അളിയൻ എന്നെ പറഞ്ഞു വിട്ടെ. അതും എന്റെ അമ്മ പറഞ്ഞിട്ട്, അല്ലെങ്കിൽ അളിയൻ ഒരിക്കലും വിടില്ലായിരുന്നു. എന്റെ അമ്മ കയ്യേക്കാലെ വീണിട്ട് മാത്രം. ശരിയല്ലേ അളിയാ ഞാൻ പറഞ്ഞേ? ഒന്നും മിണ്ടിയില്ല ബാലൻ. അപ്പോഴേക്കും ഗോമതി എന്നിട്ട് ചോദിച്ചു, സത്യമാണോ ബാലേട്ടാ? അത് ഗോമതി എന്ന് ബാലേട്ടനൊന്നും ഒരു വാക്ക് പറയാൻ മേലായിരുന്നോ? കാരണം ഇതാന്ന്. അങ്ങനെ പറയായിരുന്നു ഞങ്ങളൊക്കെ ബാലേട്ടനെ കുറ്റപ്പെടുത്തുമായിരുന്നോ? ഞങ്ങൾ ഒരു നിമിഷം ബാലേട്ടനെ കുറിച്ച് തെറ്റായ രീതിയിൽ ചിന്തിച്ചു പോയി. ബാലേട്ടൻ സ്വാർത്ഥത കൊണ്ട് ചെയ്താന്നൊക്കെ. സോറി കേട്ടോ ബാലേട്ടാ. ശ്രീദേവി മീനാക്ഷിയും എല്ലാരും അങ്ങനെ സോറി പറഞ്ഞു. അച്ഛൻ ക്ഷമിക്കും ഞങ്ങളോട്, ഞങ്ങൾക്ക് ഈ കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു. അച്ഛനോട് ഞങ്ങൾ എത്രയോ വട്ടം ചോദിച്ചു. ആരും പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ എന്തെങ്കിലും ഒരു കാരണം ഇതിന് പിന്നിലുണ്ടായിരിക്കുമെന്ന്. എന്നിട്ട് എന്താ അച്ഛാ ഇതൊന്നും പറയാതിരുന്നേ? അങ്ങനെയാണെങ്കിൽ അച്ഛനെ ഞങ്ങൾ കുറ്റപ്പെടുത്തുമായിരുന്നോ? ആ സമയം ബാലൻ പറഞ്ഞു, ഇനിയിപ്പോ എല്ലാവർക്കും ആഹാരം കഴിക്കാലോ, എല്ലാവരും ഇരുന്ന് കഴിക്കാൻ പറയാ. ധർമ്മനോട് ഗോമതി പറഞ്ഞു, വാടാ മോനെ, നീ ഇവിടെ ഒന്ന് ഇരിക്ക. മീനാക്ഷി പറഞ്ഞു, നല്ല കഥയെ. ഇതേ ഇവിടെ നിന്ന് മാമൻ പോയതിന് ശേഷം ഒരു പച്ചവെള്ളം പോലും കുടിക്കാതിരിക്കുക അമ്മ, ഇനിയെങ്കിലും അതിനൊരു മാറ്റം വരുമല്ലോ. അത് കേട്ടപ്പോ ധർമ്മം ചോദിച്ചു, സത്യമാണോ ചേച്ചി പറഞ്ഞേ? പിന്നല്ലാതെ ഞങ്ങൾ കള്ളത്തരം പറയേണ്ട കാര്യമുണ്ടോ എന്ന് മിത്രയും ചോദിച്ചു. ധർമ്മം പെട്ടെന്ന് അവിടെ ഇരുന്ന് ഒരു പ്ലേറ്റ് എടുത്തു. അതിനകത്തുനിന്ന് കുറച്ചെടുത്ത് ഗോമതിക്ക് വാരി കൊടുക്കുക. ചേച്ചി ഇത് കഴിക്കാൻ പറഞ്ഞോണ്ട് ധർമ്മന് ഭയങ്കര ടെൻഷനായിരുന്നു, ഭയങ്കര സങ്കടമായിരുന്നു. ചേച്ചി താൻ പോയതിന് പിന്നെ ആഹാരമൊന്നും കഴിച്ചിട്ടില്ലെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ. ആ സമയം ഗോമതി എന്ത് ചെയ്യുക, ധർമ്മനും വാരി കൊടുക്കുന്നുണ്ട്. ബാലന് സന്തോഷമായി. ഇപ്പൊ എല്ലാവർക്കും സന്തോഷമായില്ലേ, ഇനി എല്ലാവരും ഇരുന്ന് കഴിക്കാൻ പറയണം. അങ്ങനെ എല്ലാവരും സന്തോഷത്തോടുകൂടി കളിയും ചിരിയും പറഞ്ഞൊക്കെ കഴിക്കുകയാണ്. അപ്പോഴേക്കും ധർമ്മനോട് ആരും ചോദിച്ചു, അല്ല മാമ എങ്ങനെയുണ്ടായിരുന്നു അവിടെ ചെന്നിട്ട്? കൃഷ്ണമംഗലത്ത് ചെന്നിട്ട് അവർ നന്നായിട്ട് ട്രീറ്റ് ചെയ്തോ? പിന്നല്ലാതെ, എന്റെ ചേട്ടന്മാരല്ലേ, എന്നെ അവിടെ പിടിച്ചു നിർത്താൻ മാക്സിമം ശ്രമിച്ചു. ഒടുവിൽ എന്റെ കർണത്തിൻ്റെ ഒരു സമ്മാനം കിട്ടി. സമ്മാനം അതെന്തിനാ? ഓ, അളിയനെ ഞാൻ ഇത്തിരി പുകഴ്ത്തി പറഞ്ഞേ, എന്റെ ഇളയ ചേട്ടൻ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല, അതിന്റെ പേരിൽ എന്റെ കർണത്തിനിട്ട് ഒന്ന് തന്നെ. അപ്പോഴേക്കും ആനന്ദ് പറഞ്ഞു, അല്ല എന്നിട്ട് മാമനത് കൊണ്ടുകൊണ്ട് നിന്നോ? എന്ത് ചെയ്യാൻ പറ്റും, ചേട്ടന്മാരായി പോയില്ലേ. അതുകൊണ്ട് ഞാൻ അവിടെ കൊണ്ടിട്ട് ഇങ്ങോട്ട് തിരികെ പോന്നു. പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞു, ഇനി മേലാല് ഞാൻ ഇവിടേക്ക് വരില്ലാന്ന്. അല്ലെങ്കിൽ ഞാൻ എന്തിനാ പോണേ, എന്റെ വീടതല്ലേ ദേവമംഗലം. ഇനിയിപ്പൊ അളിയൻ എന്നെ ഇവിടുന്ന് അടിച്ചിറക്കി വിട്ടാലും ഞാൻ ഈ വീട്ടിൽ നിന്ന് പോകത്തില്ല, ഞാനിവിടെ തന്നെ നിൽക്കത്തുള്ളൂ. ബാലൻ പറഞ്ഞു, നിന്നെ ആരിറക്കി വിടാനാടാ? നിന്നെ സ്വയം മനസ്സാലെ ഇറക്കി വിട്ടാ നിനക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ല. നെഞ്ച് വിങ്ങിയാണ് നിന്നെ ഞാൻ ഇവിടുന്ന് ഇറക്കി വിട്ടത്. അതും നിനക്ക് ഒരു നല്ലൊരു ജീവിതം കിട്ടുവാണ് കിട്ടട്ടെ എന്ന് കരുതിയിട്ട്. ധർമ്മം പറഞ്ഞു, എനിക്ക് കല്യാണവും വേണ്ട ഒന്നും വേണ്ട. കല്യാണം നടന്നില്ലേലും എനിക്ക് കുഴപ്പമില്ല. എനിക്ക് ദേവമംഗലത്തിലെ ബാലന്റെ ഇതേ മകനായിട്ട് അല്ലെങ്കിൽ അളിയനായിട്ട് ഇവിടെ നിന്നാൽ മാത്രം മതി. അത് കേട്ടപ്പം ബാലന് ധർമ്മനെ ചേർത്ത് പിടിച്ചു. ബാലൻ എന്നിട്ട് പൊട്ടിക്കരയുക. കാരണം ഇത്ര സമയം ബാലന് ഉള്ളിലടക്കി വെക്കുമായിരുന്നു. ബാലന്റെ ഉള്ളിലെ ആ സങ്കടമൊക്കെ ഒരു തെറ്റും ചെയ്യാതെയാണ് ബാലനെ എല്ലാവരും കൂടെ ചീത്ത പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ സത്യാവസ്ഥ എല്ലാം മനസ്സിലായി കഴിഞ്ഞപ്പോ എല്ലാവരും ബാലനോട് സോറി പറയുകയും ചെയ്തു. തെറ്റ് ചെയ്തതും പറഞ്ഞൊക്കെ തെറ്റായെന്ന് അവർക്ക് തോന്നുകയും ചെയ്തു. അങ്ങനെ എല്ലാവരും കൂടെ ഉറങ്ങാൻ പോണ സമയത്ത് ധർമ്മനെ വിളിച്ചോണ്ട് ആര്യനും ആനന്ദും ആകാശം കൂടെ പുറത്തേക്ക് വന്നു. എന്റെ മാമ കുറച്ച് സമയത്തേന് മാമൻ കാരണം ഞങ്ങളൊക്കെ എത്രമാത്രം വിഷമിച്ചെന്നറിയോ? ധർമ്മം പറഞ്ഞു, ഇപ്പോഴാ എനിക്കൊരു സന്തോഷമായത്. നിങ്ങളുടെ കൂടെ കൂടിയ പിന്നെ നിങ്ങളുടെ അടുത്ത് വന്നു കഴിഞ്ഞിട്ട് ഒരു സമാധാനം വന്നേ. അവിടെയാണെങ്കിലോ ഓ ഒരു സമാധാനം ഇല്ലായിരുന്നു. ഇനിയിപ്പോ കുഴപ്പമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അന്നത്തെ ദിവസം അങ്ങോട്ട് കഴിഞ്ഞുപോയി. പിറ്റേ ദിവസം പതിവ് പോലെ തന്നെ ആര്യനും മിത്രയും കൂടെ ഗ്രൗണ്ടിലേക്ക് പോകാനായിട്ട് ഇറങ്ങുക. അങ്ങനെ ഇറങ്ങി വരുമ്പോ ബാലൻ അന്ന് നേരത്തെ നടക്കാൻ പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ബാലൻ സിറ്റൗട്ടിൽ ഇരിക്കുന്നു കണ്ടു. ദൈവമേ പെട്ടല്ലോ, ഇനിയിപ്പൊ അച്ഛനോട് എന്താ പറയണ്ടേ? മിത്ര പറഞ്ഞു, ആര്യ അതെ അച്ഛനിരിക്കുന്നു, ഇനിയിപ്പൊ എന്ത് ചെയ്യും? ഒരു കാര്യം ചെയ്യാം, ഞാൻ പറഞ്ഞോളാം. ബാലൻ ചോദിച്ചു, അല്ല ഇതെന്താ രണ്ടുപേരും കൂടെ രാവിലെ ഇതെങ്ങോട്ടാ? മിത്ര പറഞ്ഞു, അത് പിന്നെ. അപ്പോഴേക്കും ആര്യൻ പറഞ്ഞു, അതെ ട്യൂഷൻ ഉണ്ടച്ചാ. ട്യൂഷനോ? അതെ മിത്ര ഇപ്പൊ രാവിലെ എന്നും ട്യൂഷൻ എടുക്കുന്നേ. അതെന്താ രാവിലെ ആക്കിയത്? അത് പിന്നെ വൈകുന്നേരം അവർക്ക് സമയമില്ല പോലും, അതുകൊണ്ട് രാവിലെ എന്ന് എടുക്കാമെന്ന് ചോദിച്ചു കുറച്ച് ദിവസത്തേന്. അതുകൊണ്ട് ഇപ്പൊ രാവിലെ എന്നും ഞാൻ പോകുന്നേ. ഓ അങ്ങനെയാണല്ലേ. അല്ല മോളെ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, നിനക്ക് ഈ ട്യൂഷൻ എടുക്കാൻ പോകേണ്ട കാര്യമുണ്ടോ? നിന്റെ പഠിപ്പും കാര്യങ്ങളൊക്കെ നല്ലവണ്ണം നടക്കണമെങ്കിൽ ഇതെല്ലാം കൂടി ഓടിപ്പോവോ? അപ്പോഴേക്കും മിത്ര പറഞ്ഞു, ഏ അതൊന്നും കുഴപ്പമില്ല അങ്കളെ, അതൊന്നും പ്രശ്നമുള്ള കാര്യമില്ല. എന്നാ ശരി ആര്യ, നമുക്ക് പോയാലോ, എങ്ങനെയെങ്കിലും അവിടെ നിന്ന് രക്ഷപ്പെട്ടാൽ മതിയെന്നേ ഉണ്ടായിരുന്നുള്ളൂ. ആ മിത്രയ്ക്കും ആര്യനും കൂടെ അങ്ങനെ അവർ ഗ്രൗണ്ടിലേക്ക് പോയി. പോകുന്ന വഴിക്ക് മിത്ര പറഞ്ഞു, അല്ല ഇനിയിപ്പം അങ്കിളിന് എന്തെങ്കിലും സംശയം തോന്നുവോ? എന്ത് സംശയം? അല്ല നമ്മൾ കള്ളത്തരോ കാണിക്കണേന്ന്. ഏയ് അങ്ങനെയൊന്നും തോന്നത്തില്ല, അതൊന്നും ഓർത്ത് നീ വിഷമിക്കണ്ട. ഇനിയിപ്പം എന്തേലും വന്നാൽ പോലും നമുക്ക് കാര്യങ്ങളൊക്കെ സംസാരിച്ച് തീർക്കാം എന്നൊക്കെ പറയണം. പിന്നീട് ബാലനൊരു ഡീലറെ കാണാൻ വേണ്ടി അങ്ങോട്ട് പോവാണ്. അങ്ങനെ പോണ സമയത്ത് ബാലന്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ഒരു പുള്ളിക്കാരൻ. പുള്ളിക്കാരൻ രാവിലെ നടക്കാൻ പോയിട്ട് ഇങ്ങോട്ട് വരുവാണ്. ആ സമയത്താണ് മിത്രയും ഹരിനും കൂടെ ഗ്രൗണ്ടിൽ പ്രാക്ടീസ് ചെയ്യുന്ന കണ്ടേ. അത് കണ്ടപ്പം അയാൾ ഓർക്കും ചെയ്ത് എന്ത് പറ്റി ഗ്രൗണ്ടിൽ ഇവർ വന്ന് പ്രാക്ടീസ് ചെയ്യുന്നേ, ഇനിയിപ്പോ എന്ത് കാര്യമെന്ന് അറിയില്ലല്ലോ. അങ്ങനെ അയാൾ അങ്ങോട്ട് പോകുന്ന സമയത്ത് ബാലനെ വഴി വെച്ച് കാണുവാണ്. ബാലനെ കണ്ട് സംസാരിക്കുന്ന സമയത്ത് ചോദിച്ചു, അല്ല മിത്ര ആര്യനും ഗ്രൗണ്ടിലുണ്ടല്ലോ, എന്ത് പറ്റി, എന്തിന്റെയും പ്രാക്ടീസ് ആണോ, ജോലിയുടെ എന്തെങ്കിലും കാര്യമാണെന്നൊക്കെ ചോദിച്ചു. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നുമില്ല, ഞാൻ ട്യൂഷൻ എടുക്കാൻ പോയതാണല്ലോ എന്ന് പറയും. ട്യൂഷൻ എടുക്കാനൊന്നും അല്ല, അവര് ഗ്രൗണ്ടിലുണ്ട്, ഇപ്പൊ ഞാൻ കണ്ടിട്ട് വന്നതല്ലേ. ഗ്രൗണ്ടിലോ? ബാലന് വിശ്വസിക്കാൻ പറ്റിയില്ല. അങ്ങനെ ബാലൻ അങ്ങോട്ടേക്ക് ചെന്നു. ചെന്നു പോയി കഴിഞ്ഞപ്പോ രണ്ടുപേരും കൂടെ ഗ്രൗണ്ടിൽ ഭയങ്കര പ്രാക്ടീസാ, ഓട്ടം ചാട്ടം ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുക. ബാലന് കണ്ണുകളെ വിശ്വസിക്കാൻ പോലും പറ്റിയില്ല. ഇതെന്താ ഏതാന്നൊന്നും മനസ്സിലായില്ല. അപ്പൊ തന്നോട് കള്ളത്തരം പറഞ്ഞിട്ട് അവരിങ്ങോട്ടേക്കാണോ വന്നേ? അങ്ങനെയാണത് അറിഞ്ഞിട്ട് തന്നെ കാര്യം. പക്ഷെ ഇപ്പം വേണ്ട, അവര് വീട്ടിലേക്ക് വരട്ടെ, വീട്ടിലേക്ക് വന്നിട്ട് ചോദിച്ചിട്ട് തന്നെ കാര്യം എന്ന് കരുതി ബാലൻ തിരിച്ച് വീട്ടിലേക്ക് പോയി. കുറെ സമയം കഴിഞ്ഞപ്പോ മിത്ര ആര്യനും കൂടെ പ്രാക്ടീസൊക്കെ കഴിഞ്ഞ് വന്നു. വന്നു കഴിഞ്ഞപ്പോ ബാലൻ വീട്ടിലുണ്ട്. ബാലൻ രണ്ടുപേരും കയ്യോടെ പിടികൂടുവാണ്. പിടികൂടി ചോദ്യം ചെയ്യുക, നിങ്ങൾ എങ്ങോട്ടാ പോയത്, സത്യം പറ എന്നൊക്കെ ചോദിച്ചോണ്ട് അവസാനം സത്യാവസ്ഥ തുറന്നു പറയേണ്ടതായിട്ട് വന്നു അവർക്ക്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.